നിങ്ങളുടെ ബന്ധത്തിൽ, അത് സൗഹൃദ ബന്ധമായാലും ഭാര്യയോ ഭർത്താവോ കാമുകനോ കാമുകിയോ ആയാലും, അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? പക്ഷേ അത് ഉറപ്പിക്കാൻ നിങ്ങൾക്ക് തെളിവുകളൊന്നുമില്ലേ? ഇതിനെക്കുറിച്ചറിയാൻ ചാണക്യതന്ത്രത്തിൽ പറയുന്ന 6 കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. 1. പ്രവർത്തികൾ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. ചാണക്യൻ ഒരിക്കൽ പറഞ്ഞു, ഒരാളുടെ വാക്കുകൾ വഞ്ചിച്ചേക്കാം, പക്ഷെ അവരുടെ പ്രവർത്തികൾ ഒരിക്കലും കള്ളം പറയില്ല. ആരും കാണാത്തപ്പോൾ ഒരാൾ എങ്ങനെ പെരുമാറുന്നുവെന്ന് ശ്രദ്ധിക്കുക. ഒരാൾ ആവർത്തിച്ച് ഒരു കാര്യം പറയുകയും വ്യത്യസ്തമായി പെരുമാറുകയും ചെയ്താൽ സത്യം ഇതിനകം വ്യക്തമാണ്. നിങ്ങൾ അവരോട് തർക്കിക്കാൻ നിൽക്കരുത്, പകരം നിരീക്ഷിക്കുക. വാക്കുകൾക്ക് വെളിപ്പെടുത്താൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പ്രവൃത്തിയിൽ കാണാം. 2. പൊരുത്തക്കേടുകൾ ശ്രദ്ധിക്കുക. ഒരാൾ നിങ്ങളോട് കഥകൾ മാറ്റി മാറ്റി പറയുന്നത്, രഹസ്യ പെരുമാറ്റം, അവരുടെ വിശദീകരണങ്ങളിലുള്ള വൈരുദ്ധ്യങ്ങൾ, അവരുടെ യാത്രയെക്കുറിച്ച് രഹസ്യാത്മകത സൂക്ഷിക്കൽ, ഇതെല്ലാം നിങ്ങളോടുള്ള താല്പര്യക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. 3. പ്രതിബദ്ധതയ്ക്ക് പ്രാധാന്യം നൽകാതിരിക്കുക. ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തിയുടെ ലക്ഷ്യം അവരുടെ വാക്കുകളേക്കാൾ കൂടുതൽ അവരുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കുന്നു. ഒരു ബന്ധത്തിൽ പ്രതിബദ്ധതയുടെ അഭാവം കാണിക്കുന്നുവെങ്കിൽ, ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ കാമുകനും കാമുകിയും തമ്മിലുള്ള ബന്ധം സന്തോഷകരമായി നിലനിർത്തുന്നത് ഒരു പരസ്പര വിശ്വാസത്തിൻ്റെ പുറത്താണ്. ഈ വിശ്വാസം സംരക്ഷിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളോടുള്ള താല്പര്യക്കുറവിൻ്റെ സൂചനയാണ്. റീൽസിൽ 6 കാര്യങ്ങളും വിശദമായി പറയാൻ സമയത്തിൻ്റെ പരിമിതിയുണ്ട്. വിശദമായി പറയുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ആവശ്യമുള്ളവർ അത് പോയി കാണുക. 4. സഹപ്രവർത്തകരുടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ സ്വാധീനം നിരീക്ഷിക്കുക. ഒരാളുടെ സുഹൃത്തുക്കളും അടുത്ത സഹപ്രവർത്തകരുമാണ് പലപ്പോഴും ഒരാളുടെ പെരുമാറ്റത്തെ രൂപപ്പെടുത്തുന്നത്. 5. അവബോധവും സൂക്ഷ്മമായ അടയാളങ്ങളും. ഒരാളുടെ ശരീരഭാഷ, വൈകാരിക അകലം മുതലായവ നിരീക്ഷിക്കുക. 6. നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുക. ചാണക്യൻ വികാരത്തേക്കാൾ തന്ത്രത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി അറിവുള്ള തീരുമാനങ്ങൾ എടുക്കുക. ചാണക്യൻ, ബുദ്ധൻ, വിവേകാനന്ദൻ തുടങ്ങിയവരുടെ തന്ത്രങ്ങളും വിജയത്തിൻ്റെ രഹസ്യങ്ങളും അറിയാൻ Motive Insights channel subscribe ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക.